ഒരിക്കൽ ഒരു വീട്ടിലെ അമ്മ മകനോട് പറഞ്ഞു, നീ ദൂരെയുള്ള അമ്പലത്തിൽ വഴിപാട് കഴിക്കാൻ പോകണം. അമ്മയെ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന മകൻ അതിനുള്ള തുണിസഞ്ചി തയ്യാറാക്കി. മകൻ യാത്രയ്ക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു, നിനക്ക് കൂട്ടായി എനിക്ക് നടക്കാനുള്ള ആരോഗ്യമില്ല. എന്നാൽ നിന്നെ ഒറ്റയ്ക്ക് അയക്കാൻ എനിക്ക് വിഷമമാണ്. അവർ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു വലിയ ഞണ്ട് നടക്കുന്നത് കണ്ടു. അമ്മ അതിനെ പിടിച്ച് ഒരു ചെറിയ പാത്രത്തിൽ അടച്ച് മകൻ്റെ സഞ്ചിയിൽ വച്ചു. എന്തിനാണ് ഞണ്ടിനെ സഞ്ചിയിൽ വച്ചത് എന്നുള്ള കാര്യം അവൻ ചോദിച്ചില്ല. അമ്പലത്തിലേക്കുള്ള വഴിയിലൂടെ നടന്നു. കുറേ ദൂരം നടന്നപ്പോൾ ക്ഷീണം തോന്നിയതിനാൽ മരത്തണലിൽ ഇരുന്ന് ഭക്ഷണപ്പൊതി തുറന്ന് കഴിച്ചു. അവിടെ ചാരിയിരുന്ന് അവൻ മയങ്ങിപ്പോയി. അതേസമയം യുവാവിൻ്റെ കാലും സഞ്ചിയും കാരണം ഒരു വിഷപ്പാമ്പിൻ്റെ മരപ്പൊത്ത് അടഞ്ഞിരുന്നു. ആ പാമ്പ് തിരികെ അവിടെ എത്തിയപ്പോൾ തുണിസഞ്ചി മറിച്ചിട്ടു. അപ്പോൾ പാത്രത്തിലെ ഞണ്ട് സ്വതന്ത്രമായി. പാമ്പ് യുവാവിൻ്റെ കാലിൽ കൊത്താനായി ആഞ്ഞപ്പോൾ ഞണ്ട് പാമ്പിന് തടസ്സമായി. ഞണ്ട് ചാടി പാമ്പിൻ്റെ കഴുത്തിൽ ഇറുക്കി. അവിടെ പൊരിഞ്ഞ പോരാട്ടം നടന്നു. യുവാവ് വേഗം അവിടെ നിന്നും ഓടിയകന്നു. അമ്മ എന്തു ചെയ്താലും അത് തൻ്റെ ഉപകാരമായി തീരുമെന്ന് അവൻ വിശ്വസിച്ചു. MOTIVATION: മാതാപിതാക്കളോടുള്ള സ്നേഹവും കരുതലും കുറഞ്ഞു വരികയാണ്. ഉപേക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കൾ കൂടുന്നു. പണ്ടുകാലത്തെ നല്ല മാതൃക മനസ്സിലാക്കുമല്ലോ.